അതെ, ഇവിടുന്ന് തുറക്കണ്ട, വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ മതി. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. എനിക്ക് ഓരോ മാസം സാലറി കിട്ടുമ്പോൾ ആദ്യം നിനക്ക് എന്തെങ്കിലും മേടിച്ചു തരണം. അപ്പൊ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ.
അല്ല, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലായിരുന്നോ ബുള്ളറ്റ്? നിനക്ക് ആദ്യം ഇത് വാങ്ങിച്ചാ പോരായിരുന്നോ?
ബുള്ളറ്റൊക്കെ പിന്നെ, ആദ്യം നിനക്കൊരു ഗിഫ്റ്റ്, അത് കഴിഞ്ഞിട്ട് മതി ബുള്ളറ്റ്. അതൊക്കെ പോട്ടെ, നിനക്കൊരു ജോലി കിട്ടിയാ ഫസ്റ്റ് സാലറി ആയിട്ട് എനിക്കെന്താ മേടിച്ചു തരാ?
ഞാൻ ആദ്യം എനിക്ക് ഐഫോൺ മേടിക്കും.
അപ്പോ എനിക്കാ?
എന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് എന്റെ ഫ്രണ്ട്സിനും നിനക്കൊക്കെ വാങ്ങിച്ചു തരും.
ഓ, എനിക്ക് വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചു.
എന്താ ഒരു സങ്കടം?
ഒന്നുമില്ല.
എന്നാ ഓക്കെ.
ഡാ, നിന്റെ സാലറി ഞാനേ നിന്റെ അക്കൗണ്ടിൽ അയച്ചിരിക്കണ്. പോയി നല്ല ഡ്രസ്സൊക്കെ വാങ്ങാൻ നോക്ക്.
ഓക്കെ.
പിന്നെ ആവശ്യമില്ലാതെ ചിലവാക്കാൻ നിൽക്കണ്ട.
ഓക്കെ.
ഇന്ന് സാലറി കിട്ടുന്ന ദിവസമല്ലേ, എന്തായാലും വാങ്ങിക്കാട്ടോ.
പറ്റൂലടാ, ഇന്ന് പറ്റൂല.
ഇങ്ങോട്ട് വന്നാ മേടിച്ചടിക്കാ.
എനിക്ക് സാലറി കിട്ടുമ്പോൾ ആദ്യം അവൾക്ക് എന്തെങ്കിലും മേടിച്ചു വെക്കണം, എന്നിട്ട് ഞാൻ മേടിക്കുള്ളൂ. അതുകൊണ്ടാടാ, സോറി.
Okay okay.
Sorry ട്ടാ. ഞാൻ ഞാൻ പോട്ടെ, കുറച്ച് പരിപാടി ഉണ്ട്. ഓക്കെ. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളൊക്കെ മാറ്റിവെച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നോക്കും. പക്ഷെ അവർക്കോ അവരുടെ കാര്യം മാത്രം. എല്ലാവരും മനുഷ്യന്മാരങ്ങനെയാണ്, സ്വന്തം കാര്യം മാത്രമുള്ളൂ. അതിപ്പോൾ ഞാനായാലും ആരായാലും അങ്ങനെ തന്നെ മനുഷ്യന്മാർ.